തിന്മയുടെ മേൽ നന്മ നേടിയ വിജയാഘോഷത്തിനായി ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ദീപങ്ങളുടെ ആഘോഷമായ ദീപാവലിക്ക് മധുരമേകി വിവിധതരം പലഹാരങ്ങളും വിപണിയിൽ എത്തി. ഓരോ തവണയും പലഹാര നിർമ്മാണത്തിൽ വ്യത്യസ്തത കണ്ടെത്തുന്നവർ ഇത്തവണയും ഒരുക്കുകയാണ് ചിലതൊക്കെ.
Special Diwali sweets, milk peda, milk barfi, kalakand, milk cake, അങ്ങനെയുള്ള ഒരു 10-12 വെറൈറ്റീസ് ഉണ്ട്. പിന്നെ മിൽക്ക് ഐറ്റംസ് ഞങ്ങൾ വിൽക്കുന്നത് കിലോ 350. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് കിലോ 450. പിന്നെ milk and ordinary mix 240.
കോഴിക്കോട്ടെ ഗുജറാത്തി സ്ട്രീറ്റും ആഘോഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. വീടുകളിൽ നിന്നും നിർമ്മിക്കുന്ന deepavali സ്വീറ്റ്സിന്റെ കച്ചവടം ഇവിടെയും തകൃതിയായി നടക്കുന്നു.
ബാദുഷ ഉണ്ട്, സോന ഉണ്ട്, പിന്നെ കാജ ഉണ്ട്, നമ്മൾ സ്പെഷ്യൽ ഗുജറാത്തി ഐറ്റംസ് മോഹൻത ഉണ്ട്, സാട്ട ഉണ്ട്, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
ഇനി ഒരു ദിനം പിന്നിട്ടാൽ deepavali ആഘോഷമായി. വടക്കേ ഇന്ത്യക്കാരുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നായ ദീപാവലിയെ വരവേൽക്കാൻ നമ്മുടെ നാടും ചേരുകയാണ്. ദീപങ്ങളുടെ ആഘോഷത്തെ വരവേൽക്കാൻ മധുരപലഹാരങ്ങൾ തയ്യാർ. ഇനി പടക്കങ്ങളും പൂത്തിരിയും ഒത്തുചേർന്നാൽ ആഘോഷം പൊടിപൂരം. ക്യാമറമാൻ മുകേഷിനൊപ്പം ശശീന്ദ്രൻ, Kozhikode, Indiavision.